നിങ്ങൾ സ്ഥിരമായി വൈകി ഉറങ്ങുന്നവരാണ്, കിടന്നിട്ടും ഉറക്കം ലഭിക്കാത്തവരാണ്. ശരിയായ ഉറക്കം അഥവാ 7 മുതൽ 9 മണിക്കൂർ വരെ നിങ്ങൾക്ക് ഉറക്കം ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ ഇല്ലെങ്കിൽ മുടികൊഴിച്ചിൽ പ്രധാന കാരണം ഇതായിരിക്കാം. സ്ഥിരമായി വൈകി ഉറങ്ങുന്ന ആളുകളിൽ ശരിയായ ഉറക്കം ലഭിക്കാതെ വരികയും ശരീരത്തിന്റെ സർക്കാഡിയൻ റിതമിൽ മാറ്റമുണ്ടാക്കുകയും അത് കാരണമായി കൊണ്ട് തന്നെ ഹോർമോൺസിന്റെ റെഗുലേഷൻ കാര്യമായി ബാധിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ പോലും ബാധിക്കുന്നതാണ്. നല്ല ഉറക്കം ലഭിക്കുമ്പോൾ മാത്രമാണ് ശരീരത്തിൽ ഗ്രോത്ത് ഹോർമോൺ ശരിയായ രീതിയിൽ നിർമ്മിക്കപ്പെടുന്നത്. ഈ ഹോർമോണാണ് ശരീരത്തിലെ കോശങ്ങളെ നന്നാക്കാൻ സഹായിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ കോശങ്ങൾ നിർമ്മിക്കപ്പെടുന്നതും ഈ ഒരു ഹോർമോണിന്റെ സഹായത്തോടു കൂടിയാണ്. ഇത് മുടിയുടെ ഫോളിക്കിൾസിന് വളരെ അനിവാര്യമായ ഹോർമോണാണ്. ശരീരത്തിന് ശരിയായ ഉറക്കം ലഭിക്കുന്നില്ലെങ്കിൽ ശരീരം സ്ട്രെസ്ഡ് സ്റ്റേറ്റിലേക്ക് പോവുകയും കാരണമായിക്കൊണ്ട് തന്നെ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോളിന്റെ അളവ് കൂടപ്പെടുകയും ചെയ്യുന്നു. ഇത് മുടിയുടെ വളർച്ചാ ചക്രത്തെ നന്നായി ബാധിക്കും. അത് മുടികൊഴിച്ചിലിന്റെ പ്രധാനപ്പെട്ട കാരണമായി തീരുകയും ചെയ്യും. അതിനാൽ തന്നെ നിങ്ങൾ മുടിയുടെ കൊഴിച്ചിലാണ് പ്രശ്നമായിട്ട് കാണുന്നതെങ്കിൽ ഉറക്കം ശരിയാണോ എന്ന് നോക്കേണ്ടതുണ്ട്. ഉറക്കം ശരിയാക്കാൻ വേണ്ടി നേരത്തെ ചെയ്തു വെച്ചിരിക്കുന്ന വീഡിയോകൾ ഉണ്ട്, അത് ചെക്ക് ചെയ്യാവുന്നതാണ്. ശരിയായ ഉറക്കം ലഭിക്കുന്നതിന് വേണ്ടി ഉറങ്ങുന്നതിന്റെ 1 മണിക്കൂർ മുമ്പെങ്കിലും സ്ക്രീനിൽ നിന്ന് വിട്ടു നിൽക്കുകയും പകൽ സമയങ്ങളിൽ വെയിൽ കൊള്ളാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. വെയിൽ കൊള്ളുന്നത് ശരിയായ രീതിയിൽ വൈറ്റമിൻ ഡി പ്രൊവൈഡ് ചെയ്യുകയും circadian rhythm, ശരീരത്തിന്റെ ഇൻബിൽട്ട് ക്ലോക്ക് ശരിയായി പ്രവർത്തിക്കുകയും ചെയ്യുക. കാരണം മുടി കൊഴിച്ചിലും കുറയുന്നതാണ്.